കൈക്കൂലി കേസിൽ സംസ്ഥാന വിജിലൻസിനെതിരെ ഇ ഡി. പരാതിക്കാരനായ വ്യവസായി അനീഷ് ബാബുവിന്റെ ആരോപണങ്ങൾ ഇ ഡി വൃത്തങ്ങൾ തള്ളി. പരാതിക്കാരനെ നിയന്ത്രിക്കുന്നത് വിജിലൻസ് എന്നും ഇ ഡി അറിയിച്ചിട്ടുണ്ട്. കേസിൽ ഒന്നാം പ്രതി ആക്കിയ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരെ വിജിലൻസിന് ഇതുവരെ തെളിവ് കണ്ടെത്താനായിട്ടില്ല.
ഇ ഡി രജിസ്റ്റർ ചെയ്ത കള്ളപ്പണക്കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ് വ്യവസായി അനീഷ് ബാബുവിന്റെ ശ്രമം. ഇതിനായി അനീഷ് ബാബു സംസ്ഥാന വിജിലൻസിനെ കൂട്ടുപിടിക്കുകയാണ്. പരാതിക്കാരനെ നിയന്ത്രിക്കുന്നത് വിജിലൻസ് ആണെന്നും ഇ ഡി ഉന്നത വൃത്തങ്ങൾ ആരോപിക്കുന്നു. കൈക്കൂലി ഇടപാടുകളിൽ ഇ ഡി ഉദ്യോഗസ്ഥന് പങ്കുണ്ട് എന്നതിനുള്ള തെളിവുകളൊന്നും വിജിലൻസിന് ലഭിച്ചിട്ടില്ല. എന്നിട്ടും ഇ ഡി ഉദ്യോഗസ്ഥനെ പ്രതിക്കൂട്ടിലാക്കാനാണ് ശ്രമം. തെളിവുകളില്ലാതെ തുടക്കത്തിൽ തന്നെ ഇ ഡി ഉദ്യോഗസ്ഥനെ ഒന്നാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്ത വിജിലൻസ് നടപടിയും ഇ ഡി ചോദ്യം ചെയ്യുന്നു. അനീഷ് മൊഴി നൽകിയത് ഇടനിലക്കാരൻ വിൽസനെതിരെ മാത്രമാണ്. 100-ലധികം വാട്സാപ്പ് കോളുകൾ വിൽസനുമായി നടത്തി. എന്നാൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറുമായി ഇടനിലക്കാരൻ സംസാരിച്ചതിന് തെളിവുകളൊന്നുമില്ല. വിജിലൻസ് കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ ആഭ്യന്തര അന്വേഷണവും നടക്കുന്നുണ്ട്. അനീഷ് ബാബുവിനെ ഡൽഹി ഇ ഡി ഓഫീസിൽ വിളിച്ചു വരുത്തി വിശദമായി മൊഴിയെടുത്തിരുന്നു. 4 പേർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ 3 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ജനം, കൊച്ചി.